ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർക്കുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. അപ്പോൾ പൊങ്കലായിട്ട് ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കിയൊരു കിടിലൻ ഐറ്റം ആണ് കേട്ടോ ഇത്. വെൺപൊങ്കലാണ്. നമ്മൾ തമിഴ്നാട്ടിലെ ഹോട്ടലുകളിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ് ഈ ഒരു പൊങ്കൽ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് സമയമോ അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങളോ ഒന്നും ആവശ്യമില്ല അതിന്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാലോ ഗൈസ്. അതിനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നമുക്ക് എടുത്തിട്ട് വന്നാലോ. പൊങ്കലായിട്ട് നമുക്ക് നല്ലൊരു വെൺപൊങ്കൽ ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ പൊന്നിയരിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, പൊന്നിയരിയാണ്. ഇങ്ങനെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് പൊന്നിയരി. ഇതിൻ്റെ തന്നെ പകുതിയാണ് നമുക്ക് തുവരപ്പരിപ്പ് വേണ്ടത്. അപ്പോൾ ദാ തുവരപ്പരിപ്പ് പാതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച തുവരപ്പരിപ്പും അരിയും ഇതാ അവിടെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കണം. കുറച്ച് കൂടുതൽ തന്നെ വെള്ളം എടുക്കണം. നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. പിന്നെ തുവരപ്പരിപ്പിനാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് നന്നായി കുഴഞ്ഞ പരുവത്തിലാണ് ഈ ഒരു പൊങ്കൽ വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുറച്ച് കൂട്ടി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുക്കറിൽ വിസിൽ വരുന്ന സമയത്ത് ആ ഒരു വെള്ളമൊക്കെ പുറത്ത് പോവാതെ നോക്കുന്ന ലെവലിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുവരപ്പരിപ്പിനാണെങ്കിൽ ഒരു ഗ്ലാസ് തുവരപ്പരിപ്പിന് 1-ഓ 2-ഓ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊരു കുക്കറിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കർ ഇതാ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയൊരു 6 വിസിലോളം ഇതിന് വരണം. അപ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊങ്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കുക്കറിലെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊങ്കൽ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അരിയും തുവരപ്പരിപ്പും ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതാ കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം.
അപ്പോൾ വെൺപൊങ്കൽ ഉണ്ടാക്കാനായിട്ട് ഇനി നമുക്ക് വേണ്ട ഐറ്റംസ് ഇതൊക്കെയാണ്. ഇതാ അവിടെ കുരുമുളക് എടുത്തിട്ടുണ്ട്, പൊടിച്ചതൊന്നും അല്ല കേട്ടോ, അങ്ങനെയുള്ള കുരുമുളകാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്, ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. പിന്നെ ഇഞ്ചി വേണം, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇനി നമുക്ക് ഈ ഒരു pongal ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നെക്സ്റ്റ് നമ്മളൊരു പാൻ ഇതാ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച ജീരകം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ജീരകം ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നമുക്കിനി ഇതിലോട്ട് കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കണം. ജീരകം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില. ഇത്രയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഇത്രയും ഒന്ന് നന്നായി നെയ്യിലായി വരട്ടെ. അപ്പം നമ്മൾ എടുത്ത് വെച്ച് നെയ്യിലോട്ട് ജീരകം, കുരുമുളക്, കാഷ്യൂനട്ട്, പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ യൂസ് ചെയ്യാൻ പാടില്ല, നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക പൊങ്കലിന്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച pongal ഇതാ നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിൽ വതക്കിയ എല്ലാ ഐറ്റംസും ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പൊങ്കൽ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നെയ്യിൽ വതക്കിയെടുത്ത ഐറ്റംസ് എല്ലാം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പറാണ് കേട്ടോ അത്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി വെൺപൊങ്കൽ ഇതാ അവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. അതൊന്ന് ഉണ്ടാക്കി കഴിച്ചാലേ അറിയുള്ളൂ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ ഗ്ലാസ് ബൗളിലോട്ട് മാറ്റിയിട്ട് പൊങ്കൽ നന്നായിട്ട് ഇളക്കിയെടുത്തു. അതിനുശേഷം നമുക്കൊരു കുഞ്ഞു ബൗൾ എടുക്കുക. ആ ഒരു ബൗളിലോട്ട് നമുക്ക് ഇങ്ങനെ ഈ പൊങ്കലിനെ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെ ഒന്ന് തിരിച്ചൊന്ന് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പൊങ്കൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വീട്ടിലുള്ളവർക്കൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമല്ലേ. നമ്മൾ ബിരിയാണിയൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇതും പൊങ്കൽ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഈ ഒരു ടൈപ്പിലല്ലേ നമുക്ക് പൊങ്കൽ അവർ തരിക. അപ്പോൾ അതുപോലെ നമ്മളിത് അവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇതിനായിട്ട് ഞാനെടുത്ത ബൗളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെന്നും സ്ഥിരം യൂസ് ചെയ്യാറുള്ള ബൗൾ തന്നെയാണ്. ഇതാ ഈ ഒരു ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ബൗളിൽ നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് ഒന്ന് അമർത്തി നന്നായിട്ട് ഫില്ല് ചെയ്യണം. അതിന് ശേഷം നമ്മൾ തിരിച്ചൊന്ന് കമഴ്ത്തി കൊടുക്കുക പ്ലേറ്റിലോട്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഹാപ്പി പൊങ്കൽ. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.